എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പൂ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടിൻ്റെ റെസിപ്പിയാണ്. noolputtu ഉണ്ടാക്കുമ്പോൾ കൈ വേദനിക്കുന്ന കാരണം പലരും ഉണ്ടാക്കാറില്ല. എന്നാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിന് പകരം നെയ്യ് ചേർക്കാവുന്നതാണ്. വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. എല്ലാ വെള്ളവും ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യേണ്ടത്. വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ടിട്ട് കുഴച്ചെടുക്കുന്ന രീതിയിലാണ് നമ്മൾ idiyappam സാധാരണ തയ്യാറാക്കാറുള്ളത്. എന്നാൽ അതിനേക്കാളും നല്ലത് ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നതാണ്. കാരണം ഇതേപോലെ നമ്മൾ ചെയ്യുമ്പോൾ noolputtu ഉണ്ടാക്കാനായിട്ടും നല്ല സ്മൂത്തായിരിക്കും, അതേപോലെ തയ്യാറാക്കിയിട്ടും നല്ല സോഫ്റ്റായിരിക്കും. ഇതിൽ വെള്ളം കൂടി പോകാനും പാടില്ല, അതേപോലെ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ ചൂടൊന്ന് കുറച്ച് കുറയുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ചെറിയ ചൂടോടെ ഇനി കുഴച്ചെടുക്കാം. അധികം തണുക്കരുത്, ചെറിയ ചൂടോടെ വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് idiyappam നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം ഇത് 2 ഭാഗങ്ങളാക്കി മാറ്റി വയ്ക്കാം. അതായത് ഇതേപോലെ റോള് ചെയ്തെടുക്കാം. 2 ഭാഗങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് idiyappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ idiyappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇഡ്ഡലിത്തട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതേപോലെ തന്നെ സേവനാഴിയിലും ഇതേപോലെ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുമ്പോൾ മാവ് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതായത് നമ്മൾ idiyappam ഉണ്ടാക്കുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് idiyappam തയ്യാറാക്കാം. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ എടുക്കുന്ന വെള്ളം കൂടി പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ മാവ് നല്ല ടൈറ്റാവും, അതേപോലെ കൂടിപ്പോയാലും ഒരുപാടങ്ങ് ലൂസാവും. അപ്പോൾ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കേണ്ടത്.
നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, അധികം ടൈറ്റുമല്ല, അതേപോലെ ഒരുപാട് ലൂസുമല്ല. അപ്പോൾ എല്ലാം ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കാനുള്ള വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 7 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. idiyappam വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ 7 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. idiyappam ഇപ്പോൾ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണിത്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ ഒരു ഷേപ്പിലിരിക്കുന്നത്. ഇനി വാഴയിലയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പരന്ന ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. വളരെ എളുപ്പമാണ് idiyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് idiyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.